Welcome back to our YouTube channel Let's Smile PSC. Hi dear friends, ഇന്ന് കുറച്ച് സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത പറയാനാണ് വന്നിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിൽ നടക്കാനിരുന്ന ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസർ ഗ്രേഡ് 2 പരീക്ഷയുടെ സിലബസ് എൻറ്റയർലി ചേഞ്ച് ചെയ്ത കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അല്ലേ? വെറും 2 മാസം കൊണ്ട് പഠിച്ചു തീർക്കേണ്ടത് ഒരുപാടാണ്. മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷമായിട്ട് പഠിച്ചത് മുഴുവൻ വെറുതെ ആവുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ള സിലബസ് ഉള്ളത്. 2024 ഏപ്രിലാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ആ ഒരു സമയം തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങിയ ആളുകളുണ്ടാവും. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിലബസാണ് 2023-ൽ മാറി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപയോഗിച്ചിട്ടാണ് നമ്മളെല്ലാവരും പഠിച്ചു തുടങ്ങിയത്. ആ ഒരു സിലബസിൻ്റെ ഭാഗങ്ങൾ ഞാനിവിടെ കാണിക്കാം. ഈ കാണുന്നതായിരുന്നു ആ ഒരു സിലബസ്. ഇതിൽ TB related ആയിട്ടുള്ള, അതായത് ഇതൊരു ഹെൽത്ത് സർവീസിലുള്ളൊരു ജോബാണ്. അപ്പം അതിൽ TB related ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. വേറെ തന്നെ ഒരു സിലബസായിരുന്നു. കുറച്ചധികം പഠിക്കാനുള്ള മെഡിക്കൽ ടെർമിനോളജീസ് ഉള്ള ഒരുപാട് മരുന്നുകളെ പറ്റിയിട്ടൊക്കെ പഠിക്കാനുള്ള ഒരു സിലബസായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പുതിയൊരു സിലബസായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ റിഗറസ് ആയിട്ട് ഞാനതിന് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കഴിഞ്ഞ ജനുവരി തൊട്ട് തുടങ്ങിയതാണ്. ജനുവരി, ഫെബ്രുവരി, ഇപ്പോൾ ഏകദേശം ഒരു 6-7 മാസത്തോളമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ജൂലൈ 25-ാം തീയതി പ്രസിദ്ധീകരിച്ച ഒക്ടോബർ മാസത്തിലെ കലണ്ടറിലാണ് ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസർ പരീക്ഷ വന്നിട്ടുള്ളത്. അതിൽ തന്നെയാണ് സിലബസ് ഉണ്ടായിരുന്നത്. കൂടെ വന്നിട്ടുള്ള സിലബസ് കണ്ടപ്പോഴാണ് എല്ലാവരും ഞെട്ടിപ്പോയത്. കാരണം 2023-ലെ സിലബസുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു സിലബസാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നോക്കുക, എൻ്റെ സിലബസ് മാറിയിട്ട് പ്ലസ് ടുവിൻ്റെ സിലബസ് വന്നിരിക്കുകയാണ്. പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ തന്നെ മാത്സ് ഇത്രയും വന്നിരിക്കുകയാണ്. അതായത് നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലോളം കാലം നമ്മൾ പഠിച്ചത് ആദ്യത്തെ സിലബസാണ്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ ഒരിടത്ത് പോലും സിലബസ് മാറുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഹിൻറ്റ് പോലും അവർ തന്നിട്ടില്ല. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ വെറും 2 മാസം മാത്രം പരീക്ഷയ്ക്ക് ബാക്കി ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് ഒരു സിലബസ് ചേഞ്ച് ഉണ്ടാകുന്നത് ഇത്രയും കാലം പഠിച്ച ഓരോ വിദ്യാർത്ഥികളുടെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഏകദേശം ഒരു വർഷവും മൂന്നാല് മാസവും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഇതിന് മുമ്പ് എപ്പോഴെങ്കിലും ഒരിക്കലായിട്ട് ഇതിനുള്ള ഇങ്ങനൊരു സിലബസ് ചേഞ്ച് ഉണ്ട് എന്ന് നമ്മളെ അറിയിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ഇത്രയും കാലം ആ ഒരു സിലബസിന് മുകളിൽ ഇത്രയും പണിയെടുക്കുകയായിരുന്നില്ല. ഏകദേശം ഒരു 500-ഓളം പേജ് ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് അത് പഠിച്ച് ഏകദേശം 10-20 MCQ ഒക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സിലബസ് ഇങ്ങനെ മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് നാൾ മുൻപേ നമുക്കതിനുള്ള ഒരു നോട്ടിഫിക്കേഷനെങ്കിലും തരിക. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തന്നെ സിലബസ് മാറ്റങ്ങളുണ്ടെങ്കിൽ അത് പിന്നെ ഒന്ന് പറയുക. ഓക്കെ, അതൊരു വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നു കേരള PSCനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അവസാന നിമിഷത്തിലുള്ള ഈ ഒരു സിലബസ് മാറ്റം ഒട്ടും ന്യായമല്ല. കാരണം ഇത്രയും കുറഞ്ഞ സമയം ശേഷിക്കെ പൂർണ്ണമായിട്ടും വ്യത്യസ്തമായിട്ടുള്ളൊരു സിലബസ് കൊണ്ടുവന്നത് ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഭാവിയാണ് അനിശ്ചിതത്വത്തിലാക്കുന്നത്.